അയ്യോ വിമാനം പോവല്ലേ പോവല്ലേ, ആള് കയറാണ്ട് ആള് കയറാണ്ട്. അയ്യോ ഇത്തിരി വൈകി പോയിട്ടാ, എന്നും വൈകാണ്. എന്ന് ഇത്തിരി നേരത്തെ എഴുന്നേൽക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതും നടക്കില്ല. പോറായാ?
പോകത്തില്ല പോകത്തില്ല, ഇതിനെ ഇച്ചിരി എയർ ഫില്ല് ചെയ്യാനുണ്ട്.
എയറടിച്ചിട്ട് പോവുള്ളൂ.
എയർ അടിച്ചിട്ടേ പോകത്തുള്ളൂ.
ആ അപ്പൊ ഈ വിമാനം പോവില്ല കേട്ടാ. ഞാൻ നിൽക്കുന്നത് കട്ടപ്പനയിലാണ്. എനിക്ക് തോന്നുന്നു ഒറിജിനലിനെ പോലും വെല്ലുന്ന ഒരു വിമാനത്താവളത്തിലാണ് ഞാൻ ഇപ്പൊ നിൽക്കുന്നത് അല്ലേ?
അതെ, എങ്ങനെയുണ്ട്
ഗംഭീരം. നോക്കിയേ, ശരിക്കൊരു മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു വിമാനം ശരിക്കും അകലേന്ന് ഒറ്റ നോട്ടത്തിൽ കണ്ടാണ്ടല്ലോ, ശരിക്കും കട്ടപ്പനയില് വിമാനം ലാൻഡ് ചെയ്ത പോലെ ഉണ്ട് അല്ലേ?
നമ്മുടെ ആ ഞങ്ങളുടെ ഇടുക്കിക്കാരുടെ ഒരു വിമാനം അത്.
അതായത് ഇടുക്കിക്കാർക്ക് ഒരു വിമാനമൊക്കെ കാണണമെങ്കിൽ വല്ലപ്പോഴും പറ്റുള്ളൂ. ഒരു കാരണവശാലും ഒരു സ്വപ്നം മാത്രമാണ് ഈ ഒരു വിമാനത്താവളമൊക്കെ അല്ലേ?
ആ ആ അതെ അതെ.
ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. നോക്കിയേ എയർ ഇന്ത്യ, അതേപോലെ തന്നെ നോക്കിയേ ഇതിന്റെ ടയറുകൾ, എയർ ഇത്തിരി കുറവുണ്ട് അല്ലേ?
ആ എയർ ഇച്ചിരി കുറവുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. അത് തന്നെയല്ലേ ഇതിന്റെ പ്രൊഫല്ലർ അല്ലേ?
ആ
ശരിക്കൊരു വിമാനത്തിന്റെ അതേ സംഭവം തന്നെ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഓ ഗംഭീരമായിട്ട്. അതെ, ഒറിജിനൽ വിമാനത്തിന്റെ ചിറകിന്റെ മുകളിലൊന്നും ജീവിതത്തിൽ നമുക്ക് എന്താ പറയുക ഇതേപോലെ കയറാനൊന്നും പറ്റില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കാരണം ആ ഒരു ആഗ്രഹം കൂടിയൊക്കെ സാധിക്കാട്ടാ. അപ്പൊ ഇവിടെ നമ്മൾ കയറി പോലെ ഇതേ താഴ്ത്തിക്ക് ഇറങ്ങാൻ പോവാണ്. ഇറങ്ങണമെങ്കിൽ ഇതാ ഇങ്ങനെ പിടിച്ച്, ഓ ദേ പോയി, കുഴപ്പമില്ല, ആരും കണ്ടില്ല. അതെ വെറുതെ ഇതിൻ്റെ ഉള്ളിൽ.
എന്തോ
അപ്പൊ നമ്മൾ വിമാനമൊക്കെ കണ്ടു, വിമാനത്തിന്റെ ചിറകും കണ്ടു, ഞാൻ വീണതും കണ്ടു, അതൊക്കെ ആയിക്കോട്ടെ, മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയായിരുന്നു. അപ്പോൾ ഇതാണ് ഈ വിമാനം ഉണ്ടാക്കിയ ശില്പി, നമ്മുടെ സുഹൃത്ത് തന്നെയാണ്. അപ്പോൾ ഏകദേശം എത്ര നാളെടുത്തു മനു ഈ ഒരു വിമാനം ഉണ്ടാക്കാൻ?
ഈ വിമാനം ഉണ്ടാക്കാൻ വേണ്ടി ഒരു 2 വർഷത്തോളം എടുത്തു.
2 വർഷത്തോളം. എത്ര പണിക്കാർ?
2 വർഷത്തോളം ഒരു 10 പേര് മാക്സിമം കുറഞ്ഞത്, 10-20 പേരും ഉണ്ടായിരുന്നു.
അതായത് ഇങ്ങനെ ഒരു ഷേപ്പ് അടിച്ച്, അതെ അല്ലേ,
എന്നും ഒരു 10 പേര്, ഡെയിലി ഒരു 10 പേരെങ്കിലും വെച്ച് പതുക്കെ നിന്ന് 2 വർഷത്തോളം മെല്ലെ മെല്ലെ എടുത്തൊരു പ്രോജക്റ്റാണിത്.
മെല്ലെ മെല്ലെ ഇത് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? ഗംഭീര വർക്ക് തന്നെയാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും പറയാനില്ല. ശരിക്കും അകലേന്നൊക്കെ നോക്കിയ ഒരു വിമാനം കണ്ട, അതേ നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ റൺവേയിലാണ് കേട്ടാ. സംഭവം പൊളിച്ച്.
ജോയിച്ചേട്ടാ, വിമാനത്തിന്റെ പുറം ഭാഗം നമ്മൾ കണ്ടു കഴിഞ്ഞു.
ആ കണ്ടു.
ഇനി വിമാനത്തിന്റെ ഉള്ളു കണ്ടാൽ ഞടുങ്ങും. കാരണം അതുപോലൊരു ഗംഭീര പരിപാടിയാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്.
ശരിക്കും എന്തൊക്കെ സംഭവങ്ങളാണ് അതിൻ്റെ ഉള്ളിൽ?
എൻ്റെ ജോയിച്ചേട്ടാ, ഇതിനകത്ത് സ്വിമ്മിംഗ് പൂള്, അതുപോലെ തന്നെ നമ്മുടെ ലക്ഷറി സെറ്റപ്പിൽ നമുക്ക് ഒരു കപ്പിൾസിന് അല്ലെങ്കിൽ ഒരു എന്നാ ദമ്പതികൾക്ക് ഉറങ്ങാൻ പറ്റുന്ന എല്ലാ സൗകര്യങ്ങളും
ഏ ഏ അതായത് നമുക്കിവിടെ വന്ന് താമസിക്കാൻ അതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ ഒരു ദിവസം
ഇതിനുള്ളിൽ താമസിക്കാം. അതുപോലെ തന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. ഫുഡ് കഴിക്കാനുള്ളത്, ടേബിള് അടക്കം നമുക്കൊരു എന്താ പറയുന്നത് അടിച്ച് പൊളിക്കാനുള്ള സ്ഥലമുണ്ട് അതിനകത്ത്, ഈ വിമാനത്തിനകത്ത്.
സൗകര്യം ഉണ്ട് അല്ലേ? ഇതല്ലാണ്ട് വേറെ എന്തൊക്കെ സൗകര്യം നമുക്കുണ്ടല്ലേ?
ജോയിച്ചേട്ടാ, ഇപ്പോൾ ഒരു ഡെസ്റ്റിനേഷൻ വെഡിങ്ങിൻ്റെ കാലമാണ്.
ആ
അപ്പോഴത്തേക്കും നമ്മുടെ ഈ ഹൈ റേഞ്ച് വില്ലാസിലേക്ക് പെണ്ണും ചെറുക്കനും ബന്ധുക്കളും ഇങ്ങ് വന്നു കഴിഞ്ഞാൽ മതി.
ഏ
മനസ്സിലായോ? ഓപ്പൺ സ്റ്റേജ്, കല്യാണം കഴിഞ്ഞ സ്ഥലം കെട്ടിക്കയറാനുള്ള വിവിധ ഡിസൈനിലുള്ള വീടുകൾ അതുപോലെ ഉണ്ട്.
ഏ വീടുകളുണ്ട്. ആഹാ.
അതുപോലെ തന്നെ ബന്ധുക്കൾക്കെല്ലാം താമസിക്കാനുള്ള സൗകര്യം, അതുപോലെ തന്നെ ഹണിമൂൺ ആഘോഷിക്കാനുള്ള കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും.
ആ അതായത് വിവാഹം കഴിഞ്ഞ് എന്താ പറയുക എല്ലാ സംഭവങ്ങളും കഴിഞ്ഞ് ഹണിമൂണൊക്കെ കഴിഞ്ഞ് ഭർത്താവിനും ഭാര്യയ്ക്കും പോവാം, വന്നിട്ടുള്ള വിരുന്നുകാർക്കൊക്കെ അവരവരെ വഴിക്ക് പോവാം അല്ലേ?
ആ ആ
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഹൈ റേഞ്ച് വില്ലാസിന്റെ സ്വിമ്മിംഗ് പൂളിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ. മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. ഏകദേശം ഇതേപോലെ കുത്തി വെയിലടിക്കുമ്പോഴും ഇവിടെ നല്ല തണുപ്പ് തന്നെയാണ്. അപ്പൊ ഈ ഒരു സ്വിമ്മിംഗ് പൂളാണ് ഇവിടെ ഉള്ളത്.
നമുക്ക് മൊത്തം 3 സ്വിമ്മിംഗ് പൂളാണുള്ളത്.
ആ ആ ആ ഉണ്ട്.
ഇതൊരെണ്ണം തൊട്ട് മേളിൽ കുട്ടികൾക്ക് ഇറങ്ങാനുള്ള സെപ്പറേറ്റ് ഇതുണ്ട്.
പക്ഷെ വിമാനത്തിൽ പറഞ്ഞിട്ടുണ്ട്.
വിമാനത്തിനകത്തൊരു സ്വിമ്മിംഗ് പൂളുണ്ട്.
സംഭവം കലക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടില്ലേ മക്കളെ, ഇതൊക്കെ ഉണ്ട്. അവിടെ കുട്ടികൾക്ക് വന്നു കഴിഞ്ഞാൽ കളിക്കാനായിട്ടുള്ള പ്ലേ ഗ്രൗണ്ട് ഉണ്ട്. അതേപോലെ തന്നെ അവിടെ ഒരു കേവ് ഉണ്ട്. ആ കേവിന്റെ മുകളിൽ കയറിയിട്ട് ഇങ്ങോട്ട് ഊർന്ന് ഇറങ്ങി കഴിഞ്ഞാട്ടില്ലേ വെള്ളത്തിലേക്ക് നമ്മൾ, അതെ അതെ, നമ്മൾ ഈ വീഗാൻഡിലൊക്കെ പോയി, അല്ല വീഗാലാൻഡിലൊക്കെ പോണ പോലെയാണ് അല്ലേ?
ഇറങ്ങി നമുക്ക് വെള്ളത്തിലേക്ക് വരാൻ പറ്റും. വീടല്
എന്ത് കാറ്റാടാ, ഒരു തടസ്സവും ഇല്ലാണ്ട് ഞാൻ കണ്ട നല്ല ഇടുക്കിന്ന് വരുന്ന കാറ്റ് നല്ല അടിപൊളി ആസ്വദിക്കാവുന്ന ലെവലിൽ തന്നെയാണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടാൻ പോണത്. തന്നെ നമുക്കിപ്പോൾ ഫാമിലീസ് വന്ന് ബുക്ക് ചെയ്യണമെങ്കിൽ നമുക്കിവിടെ ബുക്ക് ചെയ്യാൻ പറ്റുമോ?
ബുക്ക് ചെയ്യാൻ പറ്റും. ജോബിച്ചേട്ടാ, ഒരു പ്രത്യേകത എന്നറിയോ?
ആ
നമ്മുടെ ഹൈറേഞ്ച് വില്ലേജിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഇവിടെ പല ടൈമിലും പല കാഴ്ചകളാണ്.
ആ
അതായത് രാവിലെ ശരിക്കും പറഞ്ഞാൽ മഞ്ഞാൽ നിറഞ്ഞ ഒരു സ്ഥലം, നമ്മൾ അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് പോലും കാണത്തില്ല.
ഉവ്വ്, കൂട്ടിയിടിച്ചാലും അറിയില്ല.
ഇല്ല, ഉച്ചയാകുമ്പോഴത്തേക്ക് ഇതുപോലെ നല്ല തെളിഞ്ഞ വെയിൽ, നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ ചാടാം.
ആ പക്ഷെ എന്നാ കൂടി ചൂട് ഇല്ല.
അതുപോലെ തന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഈ ചുറ്റും മൊത്തം വീടുകളിൽ പ്രദേശം ഇട്ടതിൻ്റെ, അതായത് ലൈറ്റ് ഇട്ടതിൻ്റെ ഒരു മനോഹര കാഴ്ചയും കിടിലൻ തണുപ്പും.
അതായത് ഇടുക്കി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം അതിൻ്റെ മനോഹാരിത, അതിൻ്റെ കാലാവസ്ഥയും കാര്യങ്ങളും. അതുപോലെ കട്ടപ്പന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ലോകമാണ് കേട്ടോ. ഒരുപാട് എന്താ പറയുക കാഴ്ചകളെ കൊണ്ടൊക്കെ സമൃദ്ധമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ലൊരു റിസോർട്ടും പരിചയപ്പെട്ടു. അപ്പോൾ നമ്മളങ്ങനെ ഹൈ റേഞ്ച് വില്ലാസിൻ്റെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വേറെ സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒറ്റ ഒരു വാക്കിലും കൂടിയാണ് പറഞ്ഞേ.
അതെ ജോജിയുടെ, ഞാൻ പറഞ്ഞല്ലോ, നിരവധി ആളുകൾ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഓപ്പൺ സ്റ്റേജ് ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഡാൻസ് കളിക്കാനുള്ള DJ സൗകര്യങ്ങളുണ്ട്, ക്യാമ്പ് ഫയർ ഉണ്ട്, അതുപോലെ തന്നെ കുക്കിംഗ് ഫെസിലിറ്റി ഉണ്ട്.
ആ ആ ഏ ഏ
അതായത് ഒരു വില്ല തന്നെ നമുക്ക് കൊടുക്കുക, അതിനകത്ത് 10ഓളം പേർക്ക് താമസിക്കാൻ പറ്റും.
ഓ, ഒരു ഫാമിലി ആയിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്താൽ ഇവിടെ കൊടുക്കാം.
അവിടെ താമസിക്കാൻ പറ്റും.
ആ
അതുപോലെ തന്നെ അതിനകത്ത് പൂർണ്ണ സ്വാതന്ത്ര്യം, അതായത് അടിച്ചു പൊളിക്കേണ്ടവരാണെങ്കിൽ അടിച്ചു പൊളിക്ക് തകർക്കാം, സ്വന്തമായിട്ട് കുക്ക് ചെയ്യാനുള്ള സൗകര്യം, അതുപോലെ തന്നെ ബാർബിക്യൂ ഫെസിലിറ്റി, എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഉണ്ട്.
ആ എല്ലാം ഉണ്ട് അല്ലേ? ഓക്കെ, എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇതുമായി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ഥലം എവിടെയാണെന്ന്, കട്ടപ്പനയിൽ എവിടെയാണെന്ന് പറഞ്ഞേ?
കട്ടപ്പന ലബ്ബക്കടയിൽ, അതായത് കട്ടപ്പന കോട്ടയം റൂട്ട്, കട്ടപ്പന കോട്ടയം റൂട്ടിൽ ലബ്ബക്കടയ്ക്ക് അടുത്ത് ഹൈറേഞ്ച് വില്ലാസ്
അതെ അല്ലേ, കോട്ടയം റോട്ടിലാണ്. ഓക്കെ, തീർച്ചയായിട്ടും ബന്ധപ്പെടാനുള്ള നമ്പർ കൊടുക്കാം. എന്തെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുകയാണെങ്കിൽ ഓക്കെ. അത് തന്നെയല്ല, ഈ വിമാനം വന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കുട്ടികളെ കൊണ്ടൊന്ന് കാണണമെങ്കിൽ കൊണ്ട് കാണിക്കാവുന്ന സൗകര്യങ്ങൾ കൂടി ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും വിമാനത്താവളത്തിലൊന്നും പോയി കാണാൻ പറ്റില്ല.
ഉണ്ട്.
പക്ഷേ ഒരു വിമാനം എന്താണോ ആ മനു അതുപോലെ തന്നെയാണ് ഈ സംഭവം ഉണ്ടാക്കി വെച്ചേക്കണേ. കാരണം ആ ഒരു കലാകാരന് ഈ ഒരു സമയം നമ്മൾ ഓർക്കാതെ പറ്റില്ല അല്ലേ?
അതെ അതെ,
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം.
തീർച്ചയായിട്ടും.
അവസാനിപ്പിക്കട്ടെ.
ഓക്കെ, തീർച്ചയായിട്ടും.
ഓക്കെ, എന്തായാലും വളരെ സന്തോഷം. ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.